നമസ്കാരം. റിയോ തത്സുകിയുടെ പ്രവചനം അപ്പാടെ സത്യമായില്ലെങ്കിലും ജപ്പാനിൽ വലിയ തോതിലുള്ള പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വലിയ തോതിലുള്ള തുടർ ഭൂചലനങ്ങളാണ് ജപ്പാനിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനൊപ്പം ജപ്പാനിലെ മൗണ്ട് ഷിൻ മൊഡേക്ക് അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ച് മീറ്ററുകൾ ഉയരത്തിലാണ് ചാരം തുപ്പിയത്. ഇതോടെ ആ പ്രദേശത്തു നിന്നും ആളുകളോട് ഒഴിഞ്ഞു പോകാൻ സർക്കാർ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചതോടെ മാങ്ക ആർട്ടിസ്റ്റ് റിയോ തത്സുകിയുടെ പ്രവചനം സാമൂഹിക മാധ്യമങ്ങളിൽ വീണ്ടും ചർച്ചയാവുകയാണ്. ജപ്പാനിൽ ഏറ്റവും വലിയ ദുരന്തം സംഭവിക്കും എന്നായിരുന്നു തത്സുകിയുടെ പ്രവചനം. രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ മൂന്നിന് ശേഷം ആദ്യമായാണ് അഗ്നിപർവ്വതത്തിൽ നിന്നുയർന്ന ചാരം മൂവായിരം മീറ്ററോളം ഉയരത്തിൽ എത്തിയത് എന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം തത്സുകിയുടെ പ്രവചനം ഫലിക്കുമെന്ന വിശ്വാസത്താൽ വലിയ തോതിൽ അസ്വസ്ഥരായിരുന്നു ജപ്പാനിലെ സർക്കാരും അതുപോലെ തന്നെ ജനങ്ങളും. പല മേഖലകളിലും ഒരാഴ്ചയായി തൊഴിൽശാലകൾ അടഞ്ഞുകിടക്കുകയായിരുന്നു. വിമാന സർവീസുകൾ പലതും റദ്ദാക്കുകയുണ്ടായി. വിനോദസഞ്ചാരികൾ ജപ്പാനിലേക്കുള്ള ട്രിപ്പുകൾ ക്യാൻസൽ ചെയ്തു. ഈ പ്രവചനം കൊണ്ട് മുപ്പതിനായിരം കോടി രൂപയുടെ നഷ്ടം ജപ്പാനിൽ ഉണ്ടായതായാണ് അനൗദ്യോഗികമായ കണക്കുകൾ.